അങ്ങനെ കേരളത്തെ മുഴുവൻ വട്ടം കറക്കിയ ഗോപൻ സ്വാമിയുടെ സമാധിയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്. ഗോപൻ സ്വാമിയുടെ സമാധി ഇനി എന്ത് തന്നെ വന്നാലും പൊളിക്കാൻ സാധിക്കില്ലെന്നും പൊളിക്കാൻ സമ്മതിക്കുന്നില്ല എന്നും അല്ലെങ്കിൽ സമ്മതിക്കില്ല എന്നും പറഞ്ഞിരുന്ന ബന്ധുക്കളെയും അതുപോലെ മക്കളെയെല്ലാം മാറ്റി നിർത്തി പോലീസ് സമാധി പൊളിച്ച് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി. ഇന്നിപ്പോഴിതാ വലിയ രീതിയിൽ ആൾക്കൂട്ടമായി നാമജപ ഘോഷയാത്രയായി ഗോപൻ സ്വാമിയുടെ സമാധി കലാ സമാധി പീഠത്തിൽ തന്നെ കൊണ്ടുവന്ന് സർവ്വ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി അവിടെ സമാധി ഇരുത്തുകയും ചെയ്തു. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോഴും ഇതിൽ പ്രധാനമായി വിട്ടുപോയ അല്ലെങ്കിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഗോപൻ സ്വാമിയുടെ സമാധിയെ വിവാദമാക്കിയതിന്റെ പ്രധാന കാരണം അവരുടെ മക്കൾ തന്നെയാണ്, അല്ലാതെ നാട്ടുകാരോ ഇവർ പറയുന്ന മറ്റാരുമല്ല. കാരണം കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഒൻപതിന് ഗോപൻ സ്വാമി സമാധിയാവുന്നു, അല്ലെങ്കിൽ മരണപ്പെടുന്നു. പിന്നീട് പത്താം തീയതി വലിയ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ പോസ്റ്ററിലൂടെയാണ് ജനങ്ങൾ അറിയുന്നത്. അങ്ങനെ അയൽവാസി അന്വേഷിച്ചു പോവുകയും എന്നാൽ ഈ മകൻ, രണ്ട് മക്കളിൽ ഒരാൾ, ഇവരെ തെറി വിളിച്ച് പറഞ്ഞയക്കുകയാണ് ചെയ്തത്. പിന്നീട് അന്വേഷിച്ച് ആരൊക്കെ പോയാലും അവർക്കെതിരെ എല്ലാം ഇത് അസഭ്യവർഷമാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പിന്നീട് ഇതിൽ അയൽവാസിയായ ഒരാൾ കൊണ്ട് ആദ്യം പരാതി കൊടുക്കുന്നു, രണ്ടാമത് യേശുദാസ് എന്നൊരാൾ പരാതി കൊടുക്കുന്നു, പിന്നെ മുജീബ് എന്നൊരാൾ പരാതി കൊടുക്കുന്നു. അങ്ങനെ മൂന്നോളം പരാതികൾ സ്റ്റേഷനിലെത്തുന്നു. അതിൽ ആദ്യത്തെ പരാതിയിൽ പോലീസ് മാൻ മിസ്സിങ്ങിന് എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിക്കുന്നു. ഈ അന്വേഷണം ചെന്നെത്തി നിന്നത് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമാധിയിലേക്കാണ്. പക്ഷേ ഇവിടെ ആദ്യം മുതൽ വലിയ തരത്തിൽ വിവാദമാക്കിയത് ഈ മക്കൾ തന്നെയാണ്. ആരെയും കാണാൻ അനുവദിച്ചില്ല, ആരോടും സംസാരിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ഇതൊന്നും കൂടാതെ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഗോപന് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഗോപൻ തിരോധാനം എന്താണ് എന്നുള്ളതായിരുന്നു പലർക്കും അറിയേണ്ടിയിരുന്നത്. ഒടുവിൽ വിഷയം വലിയ തരത്തിൽ വിവാദമാകുകയും ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ആദ്യം ഇതറിയുന്നത് ഒരാൾ ജീവനോടുകൂടി സമാധിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുഴിയിൽ ഇറങ്ങി നിൽക്കുന്നു. ഇതാണ് ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർക്ക് ആദ്യം ലഭിക്കുന്ന വിവരം. അപ്പോഴെല്ലാം ഒരു രസകരമായ വാർത്തയാകുമെന്ന് മാത്രം കരുതിയിരുന്ന ഞങ്ങളിലേക്ക് പിന്നീട് എത്തി നിൽക്കുന്നത് ഇപ്പോൾ നിങ്ങൾ കണ്ട ഇതുവരെയുള്ള സംഭവങ്ങളാണ്. ഇവിടെ അവിടെ ആദ്യം ചെല്ലുമ്പോൾ അവിടെ സമാധിയിൽ ആരും ഉണ്ടായിരുന്നില്ല. പകരം അവിടെ ഒരു സമാധിയാണ് കണ്ടത്. ഇതാണ് സമാധി എന്ന തരത്തിലൊരു കല്ല് സ്ലാബ് കൊണ്ടടിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്. അവിടുന്ന് പിന്നീട് വിവാദങ്ങളാവുകയും വലിയ തരത്തിൽ വിവാദങ്ങളിലേക്ക് പോവുകയും ചില ഹിന്ദു സംഘടനകൾ ഇതിലേക്ക് കയറിക്കൂടുകയും ചെയ്തു. ഈ ഹിന്ദു സംഘടനകൾ വന്നതിന് ശേഷം ഇവരുടെ മകൻ, പ്രധാനമായി എടുത്തു പറയേണ്ട ഇവരുടെ മൂത്ത മകൻ സനന്ദൻ വാ തുറന്നപ്പോഴെല്ലാം പറഞ്ഞിട്ടുള്ളത് മുസ്ലിം തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികൾ എന്ന് മാത്രമാണ്.
ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ അനുവദിക്കില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
സമാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോ എന്ന് പറയുമ്പോ ഇതൊന്ന് ഞാൻ ഞാൻ ഇനി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അച്ഛൻ സമാ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധി ആയിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തില് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിലെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ ഞാൻ ചേട്ടാ അമ്പലത്തിന്റെ വിഷ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ് കാണാതായിരിക്കുന്നത്.
ആ എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ,
അപ്പോ എന്റെ ഈ ശ്രീ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന് ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇവിടെ നാഗരുടെ കാവുണ്ട്, നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം ഞാൻ പറഞ്ഞു തരാം
പ്രധാന പരാതിക്കാരൻ പ്രധാന
ചേട്ടാ, ഈ പറയുന്നത് കുറെ
നൂറ്റി ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പ്രധാന
ദിവസമായി
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ
പരാതിക്കാരൻ നിങ്ങൾ ഈ മതത്തിന്റെ
ചേട്ടാ, കുറെ
നിങ്ങളുടെ ഇല്ല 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 ചേട്ടാ ഇല്ല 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 ഇല്ല
മതത്തിന്റെ പേര് വലിച്ചഴിച്ച് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. പ്രധാന
ഒരുപാട് ആ
ഇല്ല ഞാൻ സമ്മതിക്കൂല ഞാൻ സമ്മതിക്കില്ല.
പരാതിക്കാരനായ വിശ്വംഭരൻ
ഒരു ഒരുപാട്
നൂറ്റില് ചേട്ടാ ഞാൻ
പ്രധാന
ദിവസമായി കുടുംബം
പറഞ്ഞു തരാം
പരാതിക്കാരനായ
താമസിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞു
പ്രധാന
മതപരമായിട്ടുള്ള കാര്യങ്ങൾ
തരാം ഞാൻ പറഞ്ഞു തരാം
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം,
വലിച്ചിരിക്കുകയാണ് അധികൃതർ.
ചേട്ടാ ഒറ്റ ഇത്ര
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ? നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കുകയാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ പ്രശ്നമോ
ചേട്ടാ ഞാൻ ഈ ഞാൻ പറഞ്ഞുതരാം ഞാൻ
നിങ്ങൾ നിങ്ങൾ ക്ഷേത്രത്തിന്റെ കാര്യം
വർഗീയതയോ ഒന്നുമല്ല.
പറഞ്ഞുതരാം ഞാൻ പറഞ്ഞു തരാം
പറഞ്ഞതുപോലെ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്.
അതല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട നേരത്തെ നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്.
ഞാൻ ചേട്ടാ ഞാൻ ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം. ഇപ്പൊ ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛനാണല്ലോ ഇതിൽ ഈ
ചേട്ടാ, ഇവർ
ഞാൻ പറഞ്ഞുതരാം, ഇതൊരു
വ്യക്തിയല്ലല്ലോ
ചോദിക്കുന്നതെന്ന് കേൾക്ക്.
ആശ്രമമാണ്. അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
ഇത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അത് അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ഒരു ക്ഷേത്രം പണിയുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വെക്കുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, സനന്ദൻ
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിന്റെ ട്രസ്റ്റിന്റെ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ അല്ല സനന്ദൻ
നമ്പർ ഉണ്ട്.
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
സനന്ദൻ.
ഇതുകൂടാതെ ഇവരെല്ലാവരും ഇതിനൊരു വർഗീയമായൊരു തലം കൂടി നൽകുകയും ചെയ്തു. കാരണം ഇവരുടെ വീടിന്റെ തൊട്ടടുത്തൊരു പറമ്പുണ്ടെന്നും ആ പറമ്പൊരു മുസ്ലിമിൻ്റെതാണെന്നും ആ മുസ്ലിമാണ് ഇതെല്ലാം ഉണ്ടാക്കി പ്രശ്നങ്ങളാക്കിയതെന്നുമാണ് ഇവരുടെ വാദം. എന്നാൽ മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ അതിനെ ചോദ്യം ചെയ്തപ്പോൾ പിന്നീട് ഇവർക്ക് മറുപടി ഇല്ലാതെ പോകും. അപ്പോഴും വീണ്ടും അവർ ആവർത്തിച്ച് പറയുന്നത് മുസ്ലിം തീവ്രവാദികളാണ് ഇതെല്ലാം ഉണ്ടാക്കിയതും മുസ്ലിം തീവ്രവാദികളാണ് ഈ പ്രശ്നമെല്ലാം സൃഷ്ടിച്ചതെന്ന തരത്തിലാണ്. അങ്ങനെ വലിയ തരത്തിൽ മകൻ സനന്ദൻ, അതായത് ഗോപന്റെ മകൻ സനന്ദൻ വലിയ തരത്തിൽ യാതൊരു മുൻധാരണയും ഇല്ലാതെ പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ ഈ മക്കൾ തന്നെയാണ് ഇതിന് വിവാദമാക്കുന്നത്. എന്ത് തന്നെ വന്നാലും സമാധി പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കിയത് ഇവരാണ്. അവിടെ കിടന്ന് ഇവരുടെ അമ്മയും ഭാര്യയും സഹോദരനും അടക്കമുള്ളവർ വലിയ തരത്തിൽ അവിടെ കിടന്ന് വലിയൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഈ സീൻ വലിയ രീതിയിൽ വാർത്തയാകുന്നു. വാർത്ത പിന്നീട് വിവാദമാകുന്നു. സബ് കളക്ടറെ സബ് കളക്ടർ പിന്നീട് കല്ലറ അല്ലെങ്കിൽ ഈ സമാധി പൊളിക്കാനുള്ള ഉത്തരവ് തൽക്കാലത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്യുന്നു, അതായത് മാറ്റിവെക്കുന്നു. പിന്നീട് ഇവർ ഹൈക്കോടതി പോകുന്നു. ചില ഹിന്ദു സംഘടനകൾക്ക് എത്തുകയും അതുവഴി അവർ കോടതി വരെ പോവുകയും ചെയ്തു. കോടതിയിൽ എന്ത് വന്നാലും സമാധി പൊളിക്കരുത് എന്നുള്ള വാദമായി ഇവർ പോകുന്നു. അപ്പോൾ കോടതി പറഞ്ഞത്, ഹൈക്കോടതി പറഞ്ഞത്, മരിച്ചതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എങ്കിൽ കേസെടുക്കാം, ഇല്ലെങ്കിൽ പറ്റില്ല എന്നായിരുന്നു. അങ്ങനെ മരിച്ചതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടാകുന്നില്ല. ഇത് കൂടാതെ കളക്ടർ എന്താണോ പറഞ്ഞത് അതുമായി മുന്നോട്ട് പോകാമെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് തന്നെ വന്നാലും സമാധി പൊളിക്കുമെന്ന കാര്യം ഉറപ്പായപ്പോൾ ചില ഹിന്ദു സംഘടനയിൽപ്പെട്ടവർ ഇവരെല്ലാം പിന്നീട് മാറിപ്പോവുകയും ചെയ്തു. എന്നാൽ പിന്നെ സംഭവിക്കുന്നത്, സമാധി പൊളിക്കുകയും സമാധി പൊളിച്ച് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇന്നിപ്പോഴിതാ നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും വലിയ തരത്തിൽ നാമജപ ഘോഷയാത്രയായി ഇവർ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ എവിടെയാണോ സമാധി ഇരുന്നത് അവിടെ കുറച്ചുകൂടി വിപുലമായി സമാധി കല്ലറ കെട്ടി അവിടെ ഇപ്പോഴിതാ കുടിയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതുവരെ ഉണ്ടായ സംഭവങ്ങൾ. എന്നാൽ ഇവിടെ ആദ്യം മുതൽ ഇവർ ശ്രമിച്ചത്, ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു മതവിഭാഗത്തിനെതിരെ കൃത്യമായി അജണ്ട വെച്ചുകൊണ്ട് വർഗീയത പടച്ചുവിടുകയാണ്. ഇവർ വലിയ തരത്തിൽ ആദ്യം മുതൽ ചെയ്തതും അങ്ങനെ തന്നെയാണ്. നമ്മളിതിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർക്ക് ചിലപ്പോൾ, അതായത് സനന്ദനും ഈ ഗോപൻ സ്വാമിയുടെ കുടുംബത്തിലൊക്കെ ചിലപ്പോൾ ദേഷ്യമൊക്കെ ഉണ്ടാകാം. അതെന്തിനാണ്? അവർ എത്ര പറഞ്ഞിട്ടും തൻ്റെ അച്ഛൻ അല്ലെങ്കിൽ തൻ്റെ പിതാവ് സമാധി ആയതാണെന്ന് അവർ മാധ്യമങ്ങളോടും ജനങ്ങളോടും ആവർത്തിച്ച് പറഞ്ഞിട്ടും ആരും വിശ്വസിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് അവർക്ക് ദേഷ്യമുണ്ടാകാം, ചിലപ്പോൾ വിദ്വേഷമുണ്ടാകാം, അതൊക്കെ ഉണ്ടാകാം, അതൊക്കെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ അവർ ഇത് മുതലെടുക്കാൻ ശ്രമിച്ച മറ്റു ചിലരുണ്ട്. അവർ കൂടി ഇതിനകത്ത് വന്നതിന് ശേഷം പിന്നെ ഉണ്ടായത്, അതായത് ആദ്യം മുതൽ ഇവർ സമാധിയാണെന്ന് പറയുമ്പോൾ അത് ജനങ്ങളാരും വിശ്വസിക്കുന്നില്ല, ഇപ്പോഴും ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഈ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെ അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അതിൽ പലപ്പോഴും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇപ്പോഴും ഗോപൻ സ്വാമിയുടെ സമാധിയെ കളിയാക്കുന്നവർ തന്നെ ഈ പറഞ്ഞ ചൊവ്വാദോഷത്തിനും ശത്രുസംഹാര പൂജയൊക്കെ നടത്തുന്ന ആൾക്കാരാണ്. അവർ തന്നെയാണ് ഗോപൻ സ്വാമിയുടെ ഈ സമാധിയെ കളിയാക്കുന്നവരും. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അവിടെ ഗോപൻ സ്വാമി ചെയ്തത് അല്ലെങ്കിൽ ഗോപൻ സ്വാമിയുടെ കുടുംബാംഗം ചെയ്ത സമാധിയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ചൊവ്വാദോഷത്തിന്റെ പേരിൽ വലിയ പൂജകൾ നടത്തുക, ശത്രുസംഹാര പൂജ നടത്തുക, ആഭിചാരം ചെയ്യുക, ക്ഷുദ്രം ചെയ്യുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്തുക എന്നുള്ളതും അന്ധവിശ്വാസം തന്നെയാണ്. രണ്ടും ഒരേ കാറ്റഗറിയിൽ പെടുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അവിടെ ഇവർക്ക് ബന്ധുക്കൾക്ക് പല ന്യായീകരണങ്ങളുണ്ടാകാം, പല ന്യായങ്ങളുണ്ടാകാം. അവർക്ക് അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പറയാം, അവർ പറയുന്നത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ദേഷ്യം തോന്നാം. എന്നാൽ ആ ദേഷ്യം അവർ പ്രകടിപ്പിച്ചത് മറ്റു ചിലർ കൂടി കൂട്ടുപിടിച്ച് അല്ലെങ്കിൽ മറ്റു ചിലർ കൂടി വന്നതിന് ശേഷം അതുവരെ അവർ സംസാരിച്ച രീതിയെല്ലാം മാറി. പിന്നീട് ഒരു സമുദായത്തിനെതിരെ, ഒരു സമൂഹ വർഗത്തിനെതിരെ, അല്ലെങ്കിൽ ഒരു സമുദായത്തെ മൊത്തം ഒന്നടങ്കം തീവ്രവാദിക്ക് ചിത്രീകരിക്കുകയാണ് ഇവർ ചെയ്തത്. അവിടെ ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ട്, മുസ്ലിങ്ങളാണ് തീവ്രവാദികളാണ്, അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദികളാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്, മുസ്ലിം തീവ്രവാദികളാണ് ഇത്രയും രൂക്ഷമാക്കിയത്, മുസ്ലിം തീവ്രവാദികളാണ് ഇതിനെല്ലാം കാരണം എന്ന തലത്തിൽ വലിയ തരത്തിൽ ഇവർ അഭിപ്രായം പ്രകടിപ്പിക്കാൻ തുടങ്ങി. അതും മാധ്യമങ്ങൾക്ക് മുന്നിൽ യാതൊരു ലജ്ജയുമില്ലാതെ അഭിപ്രായം പച്ചയ്ക്ക് വർഗീയത പറയാൻ തുടങ്ങി. ഇവിടെ സനന്ദൻ മാത്രമല്ല അത് ചെയ്തത്. സനന്ദന് കൂട്ടായി എത്തിയ ചില ഹിന്ദു സംഘടനയിലെ മഹാന്മാരെന്ന് പറയുന്ന വ്യക്തികൾ പോലും ഇവർ നടത്തിയതും ഇതേ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്, ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇതിൽ പലരും വന്നിട്ട് ഇത് ഹിന്ദുവിന്റെ പ്രശ്നമാണ്, ഇത് ഹിന്ദുവിന്റെ മാത്രം പ്രശ്നമാണ്, ഇതിൽ നിങ്ങൾക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്നുണ്ടായി. ആർക്കാണ് പരാതിപ്പെടാൻ ഇത്ര ധൈര്യമുള്ളത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ എന്റെ മുന്നിൽ വാ എന്ന് പറയാൻ കുറെ ആൾക്കാരുണ്ടാക്കുന്നു. അങ്ങനെ ഇവരെല്ലാം വന്ന് എത്രത്തോളം വിഷയത്തെ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമോ അത്രത്തോളം അവർ ഇതിന് ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇതൊന്നും കൂടാതെ ഇവർ എത്തിയ ചില ഹിന്ദു സംഘടനകളെല്ലാം എത്തിയതിനു ശേഷം സനന്ദനും കുടുംബവും ആവർത്തിച്ച് ചെയ്തത് മുസ്ലിം തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നമുണ്ടാക്കിയത്, മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നം, മുസ്ലിങ്ങളാണ് ഇവിടെ പ്രധാനമായ പ്രശ്നം, മുസ്ലിങ്ങളാണ് ഇവിടെ എല്ലാത്തിനും കാരണം എന്നുള്ള തരത്തിൽ വലിയ തരത്തിൽ ഒരു സമുദായത്തിനെതിരെ രൂക്ഷമായ തരത്തിൽ വർഗീയത പടർത്തിവിടാനും വർഗീയത പ്രചരിപ്പിക്കാനും തുടങ്ങി. ഇതവർ യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു നാണക്കേടുമില്ലാതെ, യാതൊരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ഇത് പറയാൻ തുടങ്ങി എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഇവിടെ നാനാ മാധ്യമങ്ങളിലും ഇവരിത് ആവർത്തിച്ച് പറഞ്ഞു, മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നമുണ്ടാക്കിയത്, മുസ്ലിം തീവ്രവാദികളാണ് ഇതിനെല്ലാത്തിനും പ്രശ്നക്കാര്. അങ്ങനെ വലിയ തരത്തിൽ ഇവരിത് പ്രശ്നം രൂക്ഷമാക്കി രൂക്ഷമാക്കി കൊണ്ടുപോവുകയും ഈ സമുദായത്തിൽപ്പെട്ടവർക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന ദേഷ്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവർ സംഘടിച്ചെത്തിയിട്ടും അവർ അവരുടെ സമീപനം പാലിക്കുക തന്നെയാണ് ചെയ്തത്. അവർ സമീപനം പാലിച്ച് ശരി, ഞങ്ങളാണ് പരാതി കൊടുത്തത്, ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രധാനമായ കാര്യം അത് മതം നോക്കിയിട്ടല്ല, അത് ജാതി നോക്കിയിട്ടല്ല, അത് വർഗമോ വർണ്ണമോ നോക്കിയിട്ടല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ കാണാനില്ല എന്ന് അറിഞ്ഞത് കൊണ്ട് പരാതി നൽകിയതാണ്. അല്ലാതെ നിങ്ങൾ സമാധിയല്ല, എന്ത് വേണോ ചെയ്തോ, അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ആളിനെ കാണാനില്ല, ആ ആളിന് എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കറിയണം. ഇതാണ് വന്ന ആൾക്കാരിലും പരാതിക്കാരിലും എല്ലാം പറഞ്ഞത്. പരാതിക്കാരനെ എടുത്ത് പറയുമ്പോൾ മൂന്ന് പേരാണ് പരാതിക്കാർ. ഒന്ന് അയൽവാസി, തൊട്ടടുത്ത അയൽവാസി മകന്ത ബന്ധു, മറ്റൊന്ന് യേശുദാസ് എന്ന് പറയുന്ന ഒരാള്, ഇതുകൂടാതെ മുജീബ് എന്ന് പറയുന്ന ആൾ. അങ്ങനെ മൂന്ന് മതസ്ഥരിൽപ്പെട്ട ആൾക്കാരാണ് പരാതി കൊടുത്തത്. മതം പറയുന്നതിൽ തന്നെ നാണക്കേടുണ്ട്. പക്ഷേ ഇവിടെ മതം പറയരുത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും എന്റെ നിലപാട്. പക്ഷേ ഇവിടെ ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ മൊത്തം ഒരു പ്രത്യേക കോണിൽ കൊണ്ടെത്തിക്കുകയും പ്രത്യേക കാഴ്ചപ്പാടിലേക്ക് എത്തിക്കുകയും ഇത് കാണുന്നവർക്ക് പോലും മുസ്ലിങ്ങൾ എന്തോ പാതകം ചെയ്ത തരത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഇവരുടെ സംസാരവും പെരുമാറ്റവും എല്ലാം. അങ്ങനെ ഇവർ ആവർത്തിച്ചാണ് പറഞ്ഞത് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്ന്. ഇത് പലതവണയായപ്പോൾ മാധ്യമങ്ങൾ പോലും ചോദ്യം ചെയ്തു. മാധ്യമം, നിങ്ങൾ എന്തിനാണ് സമുദായത്തെ പറയുന്നത്, പരാതി കൊടുത്ത അവരല്ലല്ലോ, പരാതിക്കാർ അവരല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പോലും അങ്ങനെയല്ല, ഞാൻ പറഞ്ഞുതരാം, മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നം എന്ന തരത്തിൽ സനന്ദൻ അടക്കമുള്ളവർ വീണ്ടും പറയുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ സമാധി ഇന്ന് വലിയ ഘോഷയാത്രയോടുകൂടി അവിടെ കൊണ്ടെത്തിച്ച് ആ സമാധി പീഠത്തിൽ തന്നെ ഇരുത്തി സമാധി നടത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്നോ അല്ലെങ്കിൽ നാളെയോ കൂടി ഇതിന്റെ കോലാഹലങ്ങളെല്ലാം കെട്ടടങ്ങി. പക്ഷേ അങ്ങനെ തീരുമ്പോൾ തന്നെ പോലീസ് കൃത്യമായി ചെയ്യേണ്ട ചില നടപടികളുണ്ട്. ഇവിടെ സനന്ദൻ നടത്തിയിട്ടുള്ള വർഗീയ പ്രചരണത്തിനെതിരെ, വർഗീയ ധ്രുവീകരണത്തിനെതിരെ, വർഗീയത പടച്ചുവിട്ടതിനെതിരെ ഉറപ്പായും പോലീസ് കേസെടുക്കുക തന്നെ വേണം, പിടിച്ച് അകത്തിടുകയും വേണം. കാരണം അത്രത്തോളം മോശമായ രീതിയിൽ, അത്രത്തോളം ചീഞ്ഞ രീതിയിലാണ് വർഗീയത പടച്ചുവിട്ടത്, വർഗീയത ഇളക്കിവിട്ട ഒരു സമുദായത്തെ ഒന്നടങ്കം തീവ്രവാദിയാക്കി ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ജാമ്യം പോലും നൽകാതെ കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം പിടിച്ചകത്തിടുക തന്നെ വേണം. കാരണം അങ്ങനെ ചെയ്താൽ അത് നാളെ ഓരോരുത്തർക്കും ഒരു പാഠമായി മാറും. കാരണം യാതൊരു നിയന്ത്രണവുമില്ലാതെ ഒരു സമുദായത്തിനെതിരെ, ഒരു സമൂഹത്തിനെതിരെ കൃത്യമായ വർഗീയ അജണ്ട വെച്ചുകൊണ്ട് വ്യാജമായി പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്, മതസ്പർദ്ധ ഉണ്ടാക്കി വിടുകയാണ്, ലഹള ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിൽ ചിലർ കൂട്ടു നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആരൊക്കെ നിന്നിട്ടുണ്ടോ അവരെല്ലാവരും പിടിച്ച് അകത്തിടുക തന്നെ വേണം. ഇതിൽ ഒരുത്തനെയും ഭയപ്പെടരുത്. കൃത്യമായും ചെയ്യേണ്ടത് പോലീസ് കൃത്യമായി ഇതിൽ നടപടിയെടുക്കുകയും സനന്ദനും കുടുംബത്തിനെതിരെ വർഗീയ പ്രചരണത്തിന് കേസെടുക്കുകയും സനന്ദനെ പിടിച്ച് അകത്തിടുകയും ചെയ്യണമെന്നാണ് ഓരോ ജനങ്ങളും ആവർത്തിച്ച് പറയുന്നത്.